അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
ദൈവത്തിന്റെ സ്നേഹത്തിലെ ശ്രീ യോഹന്നാൻ ഈശോയുടെ മാറിൽ ചാരിയിരുന്നു എന്ന് പറയുക. ഓരോ പ്രാർത്ഥനാ സമയവും ഈശോയുടെ ചങ്കോട് ചേർന്നിരിക്കുന്ന സമയമാണ്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
തമ്പുരാനോട് ചേർന്നിരിക്കുന്ന അഭിഷേകമാണ് ഓരോ ശുശ്രൂഷകളും. നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുക വാസ്തവത്തിൽ കർത്താവിന്റെ ചങ്കിനോട് ചേർന്നിരിക്കുക. ഹാലേലുയ.
ഹല്ലേലൂയ.
വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തിന്റെ ഒരു സ്നേഹം നമ്മളിലേക്ക് ഒഴുകുക. ഈശോയുടെ ഹൃദയമിടിപ്പ്. പ്രവാചകരുടെ കർത്താവ് എൻ്റെ ഹൃദയം നിനക്കായി മിടിക്കുന്നു. ഹോസിയായാലും ജെറമിയായാലും ഒക്കെ കർത്താവിൻ്റെ വചനം നമ്മൾ കേൾക്കുന്നത്, എനിക്ക് നിനക്ക് വേണ്ടി എൻ്റെ ഹൃദയം മിടിക്കുക. ഹാലേലുയ.
ഹല്ലേലൂയ.
മക്കളെ, നിങ്ങളിവിടെ തീർച്ചയായിട്ടും വന്നപ്പോൾ നിങ്ങൾ എത്ര തവണ നിങ്ങളുടെ മക്കളെ ഓർത്തു, എത്ര തവണ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്തു, അല്ലെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ അനേകം മക്കൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും ഒക്കെ സഹോദരന് വേണ്ടിയും ഒക്കെ നിയോഗങ്ങൾ വെക്കുന്നവർ, ICUയിലും വെന്റിലേറ്റർ വെക്കുന്ന നിങ്ങളുടെ മനസ്സിൽ മുഴുവൻ ആ വ്യക്തിയാണ്. ICU കിടക്കുന്ന വ്യക്തി ICUയിലല്ല, നിങ്ങളുടെ ഹൃദയത്തിലാണ് ഇപ്പം കിടക്കുന്നത്. ഹാലേലുയ.
ഹല്ലേലൂയ.
ഇതുപോലെ ദൈവപൈതലെ നീ ഒരു പ്രതിസന്ധിയിലൂടെ സങ്കടത്തിലൂടെ കടന്നു പോകുമ്പോൾ നീ ദൈവത്തിന്റെ ചങ്കിലാ കിടക്കുന്നത്. ഹാലേലുയ.
ഹല്ലേലൂയ.
ഒച്ചതി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ ഭാഗ്യമോ മക്കളെ, ഒരു മുറിവേൽക്കുന്നതൊക്കെ നല്ലതാ പലപ്പോഴും. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരും നല്ലതാ പലപ്പോഴും. ഹാലേലുയ. ഇതാ കെടാവിളക്ക് കത്തിച്ച് വെച്ചേക്കുന്നത് പോലെ ദൈവസന്നിധി കത്തുകയല്ലേ നിന്ന്. മക്കൾ പരീക്ഷയ്ക്ക് പോകുന്നു, അല്ലെങ്കിൽ സർജറിക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഒന്ന് പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. ആ സർജറി കഴിയുന്നത് വരെ ദൈവസന്നിധി കുർബാനയുടെ മുമ്പിൽ നിന്ന് വാവിട്ട് നിലവിളിക്കുക. സത്യത്തിൽ നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ തമ്പുരാന്റെ ഹൃദയത്തിലാണ്. Hallelujah, hallelujah.
hallelujah, Hallelujah.
അല്ലെ, പ്രാർത്ഥിക്കുക. ഒരൊറ്റ ആത്മീയ രഹസ്യമുള്ളൂ, പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ വിശുദ്ധരായിക്കൊള്ളും. വിശുദ്ധനായിട്ട് പ്രാർത്ഥിക്കാന്ന് വിചാരിച്ചിരിക്കല്ല, ഞാനൊന്ന് നന്നാകട്ടെ, നന്നായിട്ട് പ്രാർത്ഥിക്കാന്ന് വിചാരിക്കല്ല. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാ നന്നാകുന്നത്, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാ വിശുദ്ധരാകുന്നത്, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാ ദൈവാനുഭവത്തിലേക്ക് വരുന്നത്. Hallelujah, hallelujah.
hallelujah,
ഹല്ലേലൂയ. ഇത് തമ്പുരാന്റെ ഈ സ്നേഹം, തമ്പുരാന്റെ സ്നേഹം. അതേപോലെ ഒരു അടുപ്പം കർത്താവ് മടുക്കരുത്, പ്രാർത്ഥിച്ച് മടുക്കരുത്. ഇന്ന് യെശയ്യാവചനം 43-ാം അധ്യായം 22-ാം വാക്യം, എന്നിട്ടും യാക്കോബേ നീ എന്നെ വിളിച്ചപേക്ഷിച്ചില്ല. ഒരു ഇന്റിമസി. ഇന്നത്തെ വചനം മുഴുവൻ നിനക്ക് എന്തുമാത്രം നീ എന്നെ വിളിച്ചു അല്ലേ? നിങ്ങൾ പറഞ്ഞില്ലേ, ഒന്ന് ഫോൺ വിളിച്ചില്ലല്ലോ, ഒരു മെസ്സേജെങ്കിലും ഇടായിരുന്നല്ലോ, നമ്മൾ പറയാറില്ലേ? ദൈവമക്കളെ, ഒരു ചെറിയ ബന്ധത്തിന്റെ പേരിൽ നമ്മൾ ഇത്രയും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ദൈവം ഒരു വലിയ ബന്ധത്തിന്റെ പേരിൽ എന്തുമാത്രം നമ്മൾ ഇത് ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാമോ? എല്ലാവരും മിണ്ടാതിരിക്കുക. അങ്ങനെ തമ്പുരാന് എന്തുമാത്രം കിട്ടിയിട്ടുണ്ട് മക്കളെ നമുക്ക്. വാസ്തവത്തിൽ ജീവിതത്തിന്റെ ഓരോ സംഭവങ്ങളും ദൈവത്തിന്റെ അലിവല്ലേ? എനിക്ക് തീർച്ചയായിട്ടും അറിയാം. ഞാനിപ്പം വീണ്ടും വചനമായിട്ടൂടെ വരുമ്പോൾ ദൈവത്തിന്റെ അലിവും ദൈവത്തിന്റെ കാരുണ്യവും. Hallelujah, hallelujah.
hallelujah, Hallelujah,
നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ദൈവത്തിന്റെ പ്രവർത്തികൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു കുടുംബത്തിൽ അമ്മ പ്രാർത്ഥിക്കുന്നതൊക്കെ പറഞ്ഞാൽ ദൈവം പ്രവർത്തിക്കുന്നു അതിന്റെ അർത്ഥം. ഒരു കുടുംബത്തിൽ അമ്മ പ്രാർത്ഥിക്കുന്നുവെന്ന് പറഞ്ഞാൽ ദൈവം പ്രവർത്തിക്കുന്നുവെന്ന് അതിന്റെ അർത്ഥം.
ഈശോയെ,
ഒരു കുടുംബത്തിൽ അപ്പൻ മക്കളെ ദൈവത്തിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ ദൈവം പ്രവർത്തിക്കുന്നെന്നാ അതിന്റെ അർത്ഥം.
ഈശോയെ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. വിദേശത്തൊക്കെ ആയിരിക്കുന്ന മക്കൾ ഈ ശുശ്രൂഷയിൽ ഇപ്പം പങ്കുചേരുന്നുണ്ട്. പലരും വന്നിട്ട് പറയുന്നൊരു നൊമ്പരം ഇതാണ്, എൻ്റെ കുഞ്ഞുങ്ങൾ ദൈവത്തിൽ അകന്നു പോവാച്ചു, അവർക്ക് പ്രാർത്ഥിക്കാനൊന്നും വലിയ താല്പര്യമില്ല. തൻ്റെ കുഞ്ഞ് ദൈവത്തോട് ചേർന്നിരിക്കണമെന്നൊരു പിതാവ് ആഗ്രഹിക്കുമ്പോൾ ദൈവം ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചോളൂ.
ഈശോയെ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ദൈവം ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് നമ്മൾ ചെയ്യരുത്. നമുക്ക് ചെയ്യാനുള്ള, നമ്മൾ പറയുന്നത് മലയാളത്തിൽ ഒരു ചൊല്ലുണ്ടല്ലോ, ഞാൻ താൻ പാതി ദൈവം പാതി. നീ ചെയ്യുന്ന ഈ പകുതി കാര്യത്തിലും ദൈവത്തിന്റെ പ്രവർത്തനം നടക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു കപ്പ്യാരിയേട്ടൻ കുറച്ച് മുമ്പ് അൾത്താരെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അവളെ രോഗക്കിടക്കയിൽ നിന്ന് പെസഹാ വ്യാഴാഴ്ച അപ്പം മുറിക്കാനായിട്ട് ഈ മനുഷ്യൻ എഴുന്നേറ്റെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ചങ്കിൽ അത് കൊള്ളണം.
ഈശോയെ, ഹല്ലേലൂയ,
തളർന്നുപോയ ഒരു മനുഷ്യൻ എഴുന്നേറ്റ കഥയ്ക്കപ്പുറത്ത് ഒരു പെസഹാ വ്യാഴാഴ്ച തന്റെ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി അപ്പം മുറിച്ചു കൊടുക്കാൻ ഒരു അപ്പൻ എഴുന്നേറ്റു എന്ന് പറയുമ്പോ അതിനപ്പുറത്തുള്ളൊരു അർത്ഥമുണ്ട് അതിന്.
ഈശോയെ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ചെയ്യുന്ന ആത്മീയ കാര്യങ്ങൾ എത്ര വലിയ തളർച്ചയിലാണെങ്കിലും നിന്നെ ഉയർത്തുമെന്ന്.
ഈശോയെ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിലുള്ളതൊക്കെ ദൈവത്തിന്റെ വിസ്മയങ്ങളല്ലേ മക്കളെ. ആത്മാർത്ഥതയുള്ളവർക്ക് ഇത് കാണാൻ പറ്റും. ആത്മാർത്ഥതയുള്ളവർക്ക് ഇത് കാണാൻ പറ്റും. ദൈവത്തിന്റെ വിസ്മയങ്ങളിങ്ങനെ, ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾ, ദൈവത്തിന്റെ മാലാഖമാര് ജീവിതത്തിലേക്ക് ഇറങ്ങുന്നത്.
ദൈവമേ,
ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
തിരുവചനം പറയും, എന്നിട്ടും യാക്കോബേ നീ എന്നെ വിളിച്ചപേക്ഷിച്ചില്ല. ഞാനും നിങ്ങളും വിളിക്കുമെന്ന് വിചാരിച്ച് കാതോർത്തിരിക്കുന്നൊരു ദൈവമുണ്ട്. അല്ല മക്കളെ, നമ്മുടെ ഒരു പ്രിയപ്പെട്ടവരുടെ ഒരു വിളിക്ക് വേണ്ടിയൊക്കെ കാത്തിരിക്കുന്നു നമ്മൾ. ഇസ്രായേലേ, നീ എൻ്റെ നേരെ മടുപ്പ് കാണിച്ചു. പ്രാർത്ഥിക്കാനൊരു താല്പര്യമില്ല, കുടുംബ പ്രാർത്ഥനയില്ല. ദൈവമക്കളെ, കുടുംബത്തിലെ കുർബാനയുടെ പേരാണ് കുടുംബ പ്രാർത്ഥന. കുടുംബത്തിലെ കുർബാനയുടെ പേരാണ് കുടുംബ പ്രാർത്ഥന.
യേശുവേ.
ഒരു കുർബാന അച്ഛൻ അൾത്താരയിൽ അർപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നത് പോലെ ഒരു കുടുംബ പ്രാർത്ഥന സമയത്ത് കുടുംബത്തിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നു.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഒരു മടുപ്പ്, ഒരു മടുപ്പ്. ഒരു പുരോഹിതനായതുകൊണ്ടാവാം. എനിക്ക് പള്ളി വരുന്നവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പള്ളി വരാത്തവരോട് ദേഷ്യമുണ്ട് എനിക്ക്. അതെ, ദിവസവും പള്ളി വരുന്നൊരു വ്യക്തി എന്ന് വെച്ചാൽ പ്രിവിലേജ്ഡ് പേഴ്സണാണ്. നിനക്കെന്നാ വരവുണ്ടെങ്കിൽ എന്നാ ദാനമുണ്ടെന്ന് പറഞ്ഞാലും ശരി. ഒരു മനുഷ്യൻ പറഞ്ഞ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ മാസ്റ്റർ, അദ്ദേഹം ഇപ്പോഴും സ്റ്റേഷൻ മാസ്റ്റർ പറയും, അവിടെ എങ്ങാണ്ട് കൊണ്ടുപോയി വണ്ടി ഇട്ടിട്ട് അവിടെ നിന്ന് നടന്ന് പള്ളി വരും, തിരിച്ചു പോയി ആ വണ്ടി കയറും. ഒരു ത്യാഗമാണ്, ഒരു ത്യാഗമെടുത്തുള്ള പ്രാർത്ഥനയാണ്. നിങ്ങളെ ബി ക്ലോസ്. പിടിവിടുമ്പോൾ ഞാൻ പള്ളിയിൽ പറയും, നിങ്ങളൊക്കെ തൊട്ടടുത്ത് താമസിക്കുന്നവർ നിങ്ങൾക്കൊന്ന് പള്ളിയിൽ വന്നാൽ എന്നാ പിടിവിടുമ്പോഴേ അത് പറയത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ പറയത്തില്ല. അങ്ങനെ നിർബന്ധിച്ച് കൊണ്ടുവരേണ്ട ഒരു വിഷയമല്ല. കുർബാനയെപ്പറ്റി പറഞ്ഞ് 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 പറഞ്ഞിരുന്നിക്കും, എല്ലാ ആമയും പറയും, പക്ഷെ പിന്നെ പള്ളി കയറത്തില്ല. അടുത്ത ശനിയാഴ്ച വരും പള്ളിയിൽ. പിന്നെ നമ്മളെ കിട്ടുന്നൊരു സൗഭാഗ്യം അല്ലേ, വചനം വായിക്കാൻ പറയും,
യേശുവേ.
വചനം വായിക്കാൻ പറയും. Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
ഈ അടുത്ത കാലത്തൊക്കെ സാക്ഷ്യം പറഞ്ഞ പലരും പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ എന്നും പള്ളിയിൽ പോകുമായിരുന്നു. എന്നും പള്ളിയിൽ പോകുന്നതിന് പ്രിവിലേജ് ഉണ്ട് മക്കളെ. ഒന്ന്, എന്നും പള്ളിയിൽ പോകുന്നതിനൊരു ആനുകൂല്യമുണ്ട്.
യേശുവേ.
എന്നും പള്ളിയിൽ പോകുന്നതിന് പ്രാർത്ഥിക്കുന്നതിനൊരു അനുഗ്രഹമുണ്ട്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഇസ്രായേലേ, നീ എൻ്റെ നേരെ മടുപ്പ് കാണിച്ച് നിന്റെ ആടുകളെ ദഹനബലിക്കായി എൻ്റെ സന്നിധിയിൽ കൊണ്ടുവരികയോ. ദഹനബലി എന്ന് പറഞ്ഞാൽ ബലിയുണ്ട് മക്കളെ. നമുക്കൊക്കെ സ്തോത്രബലിയെ കൈയടിച്ച് മാത്രം നമുക്കിഷ്ടമുള്ള. ചങ്കെ കുത്താൻ നമ്മൾ ഒരുക്കമല്ല. ചങ്കെ കുത്തുന്ന ബലി നമുക്കിഷ്ടം, അതിന്റെ പേര് ദഹനബലി.
ഒരു ദഹിപ്പിക്കുക, തീക്ക് കത്ത് കിടന്ന് കത്തുന്നത് പോലെ ദൈവത്തെ ആരാധിക്കണം. തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ടാവും, ഉപവാസം എടുക്കണം. ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം വിളമ്പുമ്പോൾ പതുക്കെ തള്ളി മാറ്റി വെക്കണം. വല്ലപ്പോഴും കിട്ടുന്ന അച്ചു, വല്ലപ്പോഴും കിട്ടുന്ന നീ എടുക്കാതിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദഹനബലി, നൊമ്പരവും ആളിക്കത്തുന്ന നമ്മുടെ സകല ആഗ്രഹങ്ങളെയും കത്തിച്ചു കളയുന്ന ഒരു ബലിയായിട്ട്. ചില സുഖങ്ങളും ചില സന്തോഷങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കണം, ചില സൗഭാഗ്യങ്ങൾ വേണ്ടെന്ന് വെക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ദഹനബലി അർപ്പിച്ചില്ല, നീ എന്നെ ബലികളാൽ ബഹുമാനിച്ചില്ല. അതേ ബലി അർപ്പിക്കണമെന്ന് കർത്താവ് പറയുക. എന്തിനാ ത്യാഗം എടുക്കുന്നതെന്നൊക്കെ ചോദിക്കാറില്ലേ ചിലപ്പോഴൊക്കെ? എന്തിനാ ഉപവസിക്കുന്നതെന്നൊക്കെ ചോദിക്കാറില്ലേ ചിലപ്പോഴ്? നോയമ്പെടുക്കുന്ന എന്തിനാന്ന്, മുട്ടയെ കുത്തി നിൽക്കുന്ന എന്തിനാന്ന്, കൈപൊക്കി പിടിക്കുന്ന എന്തിനാന്ന്, മണലെ മുട്ടുകുത്തുന്ന എന്തിനാന്ന്, മെറ്റലെ മുട്ടുകുത്തുന്ന എന്തിനാന്ന്? ദേ എഴുതിയേക്കുന്നു, ദേ എഴുതിയേക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവകളെ ഏതെങ്കിലും തരത്തിലുള്ള ത്യാഗമൊക്കെ ജീവിതത്തിന്റെ ഭാഗമാകണം. ഹല്ലേലൂയ.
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 കാഴ്ചകൾക്ക് വേണ്ടി ഞാൻ നിങ്ങളെ ഭാരപ്പെടുത്തുക, എനിക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങളെ നിർബന്ധിക്കുന്നൊന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളിത്. ഒരാളെ സ്നേഹിക്കുമ്പം ആൾക്ക് വേണ്ടി ഏത് ത്യാഗവും നിങ്ങൾ എടുക്കാറില്ലേ? പിന്നെ എന്നെ സ്നേഹിച്ചിട്ട് എന്താ നിങ്ങളൊരു ത്യാഗം എടുക്കാത്ത? സത്യത്തിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ കാര്യം കാണാൻ വേണ്ടിയിട്ടുള്ള ഹല്ലേലൂയ അല്ലേ ഇത്? കാര്യം കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഹല്ലേലൂയ സ്തോത്രം അല്ല കർത്താവേ, എൻ്റെ ചങ്ക് പറഞ്ഞുള്ള ഹല്ലേലൂയ സ്തോത്രമായത്. ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഹല്ലേലൂയ സ്തോത്രം അല്ലിത്. നിന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് മതിയാകാഞ്ഞിട്ട്, നിന്നെ ആരാധിച്ച് ആരാധിച്ച് മതിയാകാഞ്ഞിട്ട് എൻ്റെ എളിയ ദഹനബലിയാണ് ഈ ചൊവ്വാഴ്ച. Hallelujah.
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 നിങ്ങളെ ധൂപാർച്ചനയ്ക്ക് വേണ്ടി ബന്ധപ്പെടുത്തുകയോ ഞാൻ ചെയ്യുന്നില്ല. ധൂപാർച്ചന തീയൊക്കെ കത്തിച്ച് പുകയൊക്കെ ഉണ്ടാക്കി ശ്വാസം മുട്ടിച്ച് എനിക്ക് നിർബന്ധമില്ല മക്കളെ, എനിക്ക് നിർബന്ധമില്ല. ചിലപ്പോഴൊക്കെ കാണും ഈ വിദേശ രാജ്യങ്ങളിലേക്ക് മക്കൾ തിരിയും വെഞ്ചരിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ഇന്നലെ ഒരു അപ്പൻ, മകള് ഡോക്ടറാ, ഡോക്ടർക്ക് കൊടുത്ത സമ്മാനമാണ് ഒരു കെട്ട് തിരി വാങ്ങിച്ച് വെഞ്ചരിച്ച് മോക്ക് കൊടുത്തു വിട്ടിരിക്കുന്നത്. എല്ലാ ദിവസവും വീട്ടിൽ കത്തിച്ചോണം. ഹല്ലേലൂയ.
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 ദൈവങ്ങളെ, ജീവിതത്തിന്റെ കാര്യം തിരികത്തിക്കുന്ന ധൂമക്കുറ്റി വീശുന്ന കാര്യമല്ല. നിന്റെ ജീവിതം ഒരു സുരഭില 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 നൈവേദ്യം പോലെ കർത്താവിന്റെ
യേശുവേ.
ഒരു സൗരഭ്യമായിട്ട്, കർത്താവിന്റെ സൗരഭ്യം. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ബാക്കി ഞാൻ വായിക്കുന്ന വിട്ടങ്ങ് പോകും, മുമ്പോട്ട് പോവുക. എന്നെ പ്രതി നിന്റെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ. ദൈവം നമ്മളെ വിശുദ്ധീകരിക്കുന്നത് ദൈവത്തിന് വേണ്ടിയിട്ടാണ്. അച്ഛനെ ദൈവത്തിന് ആവശ്യമുണ്ട്. നിങ്ങളെ ഓരോരുത്തരെയും വേണം. ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന മക്കള് എന്നോട് വന്ന് പറഞ്ഞാ കള്ളുകുടിക്കുമോ? ഇപ്പം കള്ളുകുടിയില്ല. അല്ലെങ്കിൽ ഇപ്പം ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി. എന്നോട് മക്കൾ പറയുന്നത്. വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഇപ്പം മുടങ്ങാറില്ല. ദൈവമക്കളെ, ദൈവം നമ്മളെ വിശുദ്ധീകരിച്ച് വിശുദ്ധീകരിച്ച് വരുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ നിറഞ്ഞ് നിറഞ്ഞു തുടങ്ങും.
യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
നിന്റെ പാപങ്ങൾ ഞാൻ ഓർക്കുകയില്ല, നീ എന്നെ ഓർമ്മിപ്പിച്ച വേണമെങ്കിൽ നമുക്ക് ന്യായം പരിശോധിക്കാം. നിന്നെ നീതീകരിക്കുന്ന നിന്റെ ന്യായങ്ങൾ ഉന്നയിക്കുക. ഒന്നും പറയാനില്ല മക്കളെ. ദൈവത്തോടൊക്കെ എന്നാ ന്യായം പറയാനാ നമ്മൾ? സത്യത്തിൽ ആരോടും ന്യായം പറയാൻ പോകില്ലെന്ന് എൻ്റെ ഒരു ചിന്ത. നമ്മൾ ന്യായീകരിച്ചില്ലെങ്കിൽ ദൈവം നമ്മളെ ന്യായീകരിക്കും. നമ്മൾ പലപ്പോഴും നമ്മളെ ന്യായീകരിക്കുക. ഭർത്താവിന് മുമ്പിൽ നീ ന്യായീകരിക്കാനൊന്നും പോകണ്ട, ഭാര്യയുടെ മുമ്പിൽ നീ ന്യായീകരിക്കാനൊന്നും പോകണ്ട. ദൈവം നിന്റെ ന്യായം പറഞ്ഞിറങ്ങുന്നൊരു സമയമുണ്ട് മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് രാവിലെ ബാങ്ക് ജപ്തി വന്നൊരു മകൻ സാക്ഷ്യപ്പെടുത്തുന്നത് കേട്ടു. ബാങ്ക് ജപ്തി കൊണ്ടുവന്ന് ഒട്ടിച്ചു, ബാങ്കിൻ്റെ അതിന് ഈ വീട്. അയാൾ പറഞ്ഞു, ഞാനെന്നും പള്ളിയിൽ പോകുന്ന ആളാ, ഞാൻ കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിൻ്റെ ന്യായം. അയാൾ സാക്ഷ്യം പറഞ്ഞ് നിർത്തുമ്പം അയാൾ പറഞ്ഞു വെക്കുന്നുണ്ട്, കർത്താവ് അയാൾക്ക് ന്യായം സ്ഥാപിച്ചു കൊടുത്തു.
യേശുവേ.
ഏതാണ്ട് 67 ലക്ഷം രൂപ കൊടുക്കേണ്ടത് 50 ലക്ഷം രൂപ. ഉള്ള ബാധ്യതകൾ മുഴുവനും കൂടെ കൂട്ടി 50 ലക്ഷം കൊണ്ട് ഒറ്റ സെറ്റിൽമെൻറ്റ്, ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം നിനക്ക് വേണ്ടി ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് നടത്തും മക്കളെ. ഓരോ ചൊവ്വാഴ്ചകളും നമ്മളെ ജീവിതത്തിൽ ചില സംഭവങ്ങൾ ചില കാര്യങ്ങളുമൊക്കെ കാണുമ്പോൾ ഞാൻ വല്ലാതെ നിന്ന് വിഷമിക്കാറുണ്ട്. എന്തിനാ ദൈവം ഇത്രമാത്രം സ്നേഹിക്കുന്നത്? എന്തുമാത്രം കാരുണ്യമാ ദൈവം കാണിക്കുന്നത് ദൈവമക്കളെ.
മെച്ചം പറയുന്നതല്ല, ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ച ആ കാര്യം നടക്കാറുണ്ട് മക്കളെ. അച്ഛനൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ആ കാര്യം ദൈവം നടത്തി തന്നിരിക്കും. കണ്ണ് നിറഞ്ഞാൽ ഞാനിത് പറയുന്നെന്ന് ഓർത്തണം. എൻ്റെ പ്രത്യേക ഗുണമൊന്നുമല്ല മക്കളെ, ഇറങ്ങി ഒരു കാര്യത്തിന് വേണ്ടി പോയാൽ ആ കാര്യം ദൈവം നടത്തി തന്നിരിക്കും.
യേശുവേ. ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് മാത്രം എടുത്താം. ഞാൻ എൻ്റെ കാര്യമല്ല പറയുന്നത്, ഞാൻ നിങ്ങളുടെ കാര്യമാണ്. നിങ്ങളൊരു യാത്ര ആരംഭിച്ചെങ്കിൽ ആ യാത്രയെ അന്ത്യത്തിലെത്തിക്കാൻ ദൈവത്തിന് പറ്റും.
ഹല്ലേലൂയ.
നിങ്ങളൊരു ആഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആഗ്രഹത്തെ അഭിഷേകമാക്കാൻ കർത്താവിന് പറ്റും.
ഹല്ലേലൂയ.
ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ഈശോയെ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മതി കേട്ടോ, ഈശോയെ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മതി. എൻ്റെ ഇഷ്ടം നീ മാനിക്കല്ലേ, എൻ്റെ ഇഷ്ടം നീ പരിഗണിക്കണ്ട, എൻ്റെ ഇഷ്ടം നീ നോക്കണ്ട, നിനക്കിഷ്ടമാണെങ്കിൽ. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
കഴിഞ്ഞ ദിവസം ഒരു അത്യാവശ്യ കാര്യത്തിന് ഓഫീസിൽ പോകേണ്ടി വന്നു. മിക്കവാറും അങ്ങനെ പോകാറില്ല. ഒരു അത്യാവശ്യ കാര്യത്തിന് ഓഫീസിൽ ചെന്നു. ഓഫീസിൽ ചെന്നപ്പോൾ ഓഫീസിൻ്റെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ പറയുക, അച്ഛനൊന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. കഷ്ടപ്പെട്ട് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാൻ ചെന്നതാ. പറയുക, അച്ഛനെന്താ അച്ഛൻ ഇത്ര കഷ്ടപ്പെട്ടെ, അച്ഛനെന്തിനാ ഇത്ര കഷ്ടപ്പെട്ടെ, അച്ഛനൊന്ന് വിളിച്ചിരുന്നെങ്കിൽ അച്ഛൻ്റെ മുമ്പിൽ ഞാൻ വന്നിരിക്കുമായിരുന്നല്ലോ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവങ്ങളൊരു ആത്മീയ അധികാരത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
യേശുവേ.
ആത്മീയ അധികാരം. ഏതൊരു വ്യക്തി ആത്മീയതയിൽ ജീവിക്കുന്നുവോ, ഏതൊരു വ്യക്തി ദൈവത്തിലായിരിക്കുന്നുവോ, ഏതൊരു വ്യക്തി ദൈവവചനത്തിന് വേണ്ടി ജീവിക്കുന്നുവോ, ഏതൊരു വ്യക്തി ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നുവോ, അവർക്ക് ദൈവം നൽകുന്ന ഒരു ആത്മീയ അധികാരം.
യേശുവേ. ഹല്ലേലൂയ.
കണ്ടോ മക്കളെ, കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരമ്മ പറഞ്ഞാൽ അത് സംഭവിച്ചിരിക്കും. ആത്മീയ അധികാരം അത്. കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന, ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരമ്മ ഒരു കാര്യം പറഞ്ഞാൽ സംഭവിക്കും. ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനൊരു കാര്യം പറഞ്ഞാൽ സംഭവിക്കും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ആത്മീയ അധികാരമുണ്ട് മക്കളെ, ഒരു ആത്മീയ അധികാരമുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണത്. നിന്നിൽ വസിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണത്.
ദൈവമേ.
നിന്നിൽ വസിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അധികാരമാണത്.
യേശുവേ.
നിങ്ങൾ ഉപയോഗിക്കണം, അത് ഉപയോഗിക്കണം. നിങ്ങൾ സർപ്പങ്ങളുടെ മേൽ ചവിട്ടി നടക്കും, മാരകമായി ഒന്നും നിങ്ങൾ ഉപദ്രവിക്കുകയില്ല.
ദൈവമേ.
Hallelujah, hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നീ എന്നെ ഓർമ്മിപ്പിക്കുക. നമുക്ക് ന്യായം പരിശോധിക്കാം. നിന്നെ നീതീകരിക്കുന്ന നിന്റെ ന്യായങ്ങൾ ഉന്നയിക്കുക. ദൈവമക്കൾ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ ഈ നിമിഷങ്ങളിൽ കൈകൾ വലിച്ച്, ദൈവമേ ന്യായങ്ങളൊന്നും പറയാനില്ല, നിന്റെ കാരുണ്യത്തെ ഓർത്ത് സ്തുതിക്കാനല്ലാതെ, ജീവിതത്തിൽ ഈ നിമിഷം വരെ നീ തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാനല്ലാതെ അതിനപ്പുറത്തൊന്നുമില്ലല്ലോ.
ദൈവമേ.
കർത്താവ് സ്തുതിച്ചേ. ഹല്ലേലൂയ.
യേശുവെ, അത്ഭുതകരമായ ദൈവകൃപ പ്രസരിക്കട്ടെ, ദൈവകരുണ ഒഴുകട്ടെ, ദൈവിക സൗഖ്യം ഒഴുകട്ടെ, ദൈവിക വിടുതൽ ഉണ്ടാകട്ടെ. ഹിരാ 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 ശബരാനാഥാഹ ബാരാ ഹിരാ ഹിരാ ഹിരാ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. ഹിരാ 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 ഹിരാ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.